ഹലോ ഫ്രണ്ട്സ്, കർക്കിടക മാസമായാൽ പിന്നെ സ്പെഷ്യൽ കർക്കിടക കഞ്ഞി തന്നെയാണ്. കർക്കിടക കഞ്ഞി കൂട്ടുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചുറ്റുപാട് നിന്നും പറിച്ചെടുത്ത പച്ചമരുന്നുകളെല്ലാം ചതച്ച് പിഴിഞ്ഞെടുത്ത് മരുന്ന് കുക്കറിൽ ഒഴിക്കുക. അതിലേക്ക് ഒരു കപ്പ് ഞവര അരി കഴുകി ചേർക്കുക. കാൽ കപ്പ് ഉലുവ, കാൽ കപ്പ് ആശാളി എന്നിവ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് കുതിർത്തതും ഇതിലേക്ക് ചേർക്കുക. കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ച് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി ആവശ്യമായവ നിലപ്പാല. ത്വക്ക് രോഗങ്ങൾക്കും വൃക്ക രോഗങ്ങൾക്കും ഏറ്റവും നല്ലതാണ് നിലപ്പാല. കൂടാതെ ജീരകം, തേങ്ങ, തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും. ഒരു ജാറിലേക്ക് നിലപ്പാല അരിഞ്ഞിടുക. ജീരകം, തേങ്ങ, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. കുക്കർ തുറന്ന് അതിലേക്ക് ഒന്നാം പാൽ ചേർക്കുക. കുറച്ച് നേരം തിളപ്പിച്ച ശേഷം അരച്ചെടുത്തത് ചേർക്കുക. കൂടാതെ ഒന്നാം പാലും ചേർത്ത് തിളപ്പിച്ച ശേഷം അടുപ്പത്തു നിന്നും ഇറക്കി വയ്ക്കാം. വളരെ ഗുണങ്ങളുള്ള ആരോഗ്യപ്രദാനം നൽകുന്ന കർക്കിടക കഞ്ഞി തയ്യാറായി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. Thank.